പുറത്ത് നല്ല മൂടൽ മഞ്ഞാണ് ഗൈസ്. നമുക്കൊരു റൗണ്ട് നടക്കാൻ പോയാലോ? ഞാൻ ഇതുവഴിയാ വന്നത്, എങ്ങോട്ടാ പോകുന്നതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. അതുപോലെ മൂടൽ മഞ്ഞ് കേട്ടോ, കംപ്ലീറ്റ് മൂടൽ മഞ്ഞ്. നല്ല തണുപ്പായിട്ടും ഒരു ആവേശത്തിൻ്റെ പുറത്ത് ഇറങ്ങിയതാ. പക്ഷെ അതേതായാലും നന്നായി കേട്ടോ. ശരിക്കും ഞാനിപ്പോൾ ഇറങ്ങിയില്ലായിരുന്നെങ്കിൽ ഭയങ്കര നഷ്ടമായി പോനെ കേട്ടോ. ഈ ഫീല് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ഇത് ലിമറിക്കിലെ അത്യാവശ്യം വലിയൊരു പാർക്കാണ് കേട്ടോ. വലിയ പാർക്കെന്ന് വെച്ചാൽ അത്യാവശ്യം വലിയ പാർക്ക്. ഞാൻ ഇവിടെ നേരത്തെ വന്നിട്ടുണ്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒന്നും തന്നെ കാണുന്നില്ല, അത്രയും മൂടപ്പെട്ടിരിക്കുന്നു. നമുക്കൊരു ഇത്ര മീറ്ററിന് അപ്പുറത്തോട്ടൊന്നും കാണുന്നില്ല ആ അവസ്ഥയിലേക്ക്. സത്യമായിട്ട് എനിക്ക് തന്നെ വഴി കൃത്യമായിട്ട് അറിയത്തില്ലായിരുന്നു, മറന്നുപോയി. ഞാൻ പിന്നെ വന്ന വഴിക്കൂടെ തന്നെ തിരിച്ചിങ്ങനെ നടക്കുമായിരുന്നു. എന്തായാലും ഒരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇരുപത്തേഴ് ഏക്കറിലാണ് കേട്ടോ ഈ പാർക്കുള്ളത്. രണ്ട് കിലോമീറ്റർ നീളത്തിലുള്ള വാക്കിംഗ് ആൻഡ് സൈക്ലിംഗ് പാത്തും ഉണ്ട്.
बेकरार हम बेकरार तू, बेचैनी सी है बस थाम लो।